മരണം മരണം എത്ര ഗൗരവമുള്ള കാര്യമാണ്. അടിയേറ്റവൻ രക്ഷയ്ക്ക് വേണ്ടി അട്ടഹസിക്കുന്ന പോലെ അവൻ അട്ടഹസിക്കും. മുള്ളൊരു ശരീരത്തിൽ കുത്തിയാൽ വേദനിക്കും. മരണത്തിന്റെ വേദന അതിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. മുള്ളു ഒരിടത്ത് കൊണ്ടാൽ വേദനിക്കുന്നത് ആ ഭാഗം മാത്രമാണ്. മരണം അങ്ങനല്ല, റൂഹ് പിടിച്ചു വലിക്കലാണ്. മജ്ജയിലൂടെ, മാംസത്തിലൂടെ, എല്ലിലൂടെ, മുടിയിലൂടെ, രോമകൂപങ്ങളിലൂടെ, ഹൃദയത്തിലൂടെ, മനസ്സിലൂടെ, സകലമായ ശരീരത്തിന്റെ മുഴുവൻ ഭാഗത്തിലൂടെ റൂഹാകുന്ന ആത്മാവിനെ പിടിച്ചു വലിക്കലാണ്. കയ്യിൽ ഒതുങ്ങാത്ത വേദന, കാലിൽ ഒതുങ്ങാത്ത വേദന, തലയിൽ ഒതുങ്ങാത്ത വേദന, നെഞ്ചിലൊതുങ്ങാത്ത വേദന, ശരീരം മുഴുവൻ വേദന. അതൊരു പ്രത്യേക സ്ഥലത്തിന്റെ വേദനയല്ല, മനുഷ്യ ശരീരം മുഴുവനുള്ള വേദനയാണ്. ആ വെപ്രാളത്തെയാണ് മരണവെപ്രാളമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ പറഞ്ഞാൽ മനുഷ്യന് സമയമില്ല. റസൂലിനെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല. അഞ്ചു വക്കത്ത് നമസ്കരിക്കാൻ തയ്യാറല്ല, മറ്റൊരു നല്ല കാര്യത്തിനും തയ്യാറല്ല. പരദൂഷണത്തിന് തയ്യാറാണ്. ആളുകളെ കുറ്റം പറയാൻ, അവരെ എതിർക്കാൻ, പാരവെക്കാൻ, നശിപ്പിക്കാൻ, ശത്രുത, അസൂയ, കുരുട്ടുബുദ്ധികൾ ഇതെല്ലാം പ്രയോഗിച്ചുകൊണ്ട് രാവിലെ വൈകുന്നേരമാക്കാൻ, രാത്രി വെളുപ്പിക്കാൻ ഓടി നടക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവൻ മരണത്തെ ഓർത്തുകൊണ്ട് കഴിയുമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ഒരു നേരമെങ്കിലും മരണത്തെ ഓർക്കാത്തവന്റെ സ്ഥിതി കഷ്ടമാണ്. എനിക്ക് മരിക്കണേ റബ്ബേ, എന്റെ ജീവിതം ഒടുങ്ങുന്ന ദിവസം വരാനുണ്ട് റബ്ബേ, എന്റെ ജീവിതമെല്ലാം അവസാനിച്ച് ഭാര്യയില്ലാതെ മക്കളില്ലാതെ ഞാൻ അവസാനിച്ചു പോകുന്ന ഒരു ദിവസമുണ്ട് റബ്ബേ. ഇമാം ഗസാലി മരണത്തിന് പറഞ്ഞ വാക്ക്, അവന്റെ കയ്യിൽ നിന്ന് മക്കളെ മോഷ്ടിച്ച് ഭാര്യയെ കട്ടെടുത്ത് അവന്റെ സ്വത്തും മോഷ്ടിച്ചെടുത്ത് എന്നിട്ട് അവനെ നാടുകടത്തി.